എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പം ഇനി പണിയൊന്നും നടന്നില്ലല്ലോ ഒന്നും ആരും ചോദിക്കരുത് കേട്ടോ. കാരണം പൈസ കിട്ടിയാൽ പണി തുടങ്ങും, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചോറ്റുപാത്രം കാണാം, വരൂ. ഇതാ ചോറ്, ഇത് ചേന ഉപ്പേരി, ചെറുനാരങ്ങ അച്ചാർ, നല്ല വെളുത്തുള്ളി ചോ വെളുത്തുള്ളി ഇഞ്ചി, കുരുമുളക്, മല്ലിയില ഒക്കെ ചേർത്തുണ്ടാക്കിയ നാടൻ രസം, വെള്ളം. ഇതൊക്കെയാണ് നമ്മുടെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം മക്കളെ. അപ്പം നമുക്ക് കഴിച്ചാലോ? അപ്പം നമുക്ക് കഴിക്കാം മക്കളെ. നല്ല ചേന ഉപ്പേരി കൂട്ടിയിട്ട് രസം ഒഴിച്ച് കഴിക്കണ ഏറ്റവും ഇഷ്ടം എനിക്ക് എന്താണ്? എനിക്ക് രസം മോന്തി കുടിക്കുന്നതാണ്. നിങ്ങൾക്കറിയാലോ, പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. സൂപ്പർ അച്ചാറാ. അച്ചാർ എനിക്ക് നിർബന്ധമൊന്നുമില്ല, പക്ഷെ അച്ഛൻ അച്ചാറ് നിർബന്ധമുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അവർക്ക് എന്ത് അറിയണില്ല, അച്ചാർ കൂട്ടിയാലേ അവർക്ക് തൃപ്തിയാവുള്ളൂ. എൻ്റെ അടുത്തൊരു മോമരുണ്ട്, അവന് ഒരു കൂട്ടാനില്ലെങ്കിലും ഒരു കൂട്ടാൻ മാങ്ങച്ചാറ് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് കുഴച്ച് അങ്ങോട്ട് കഴിക്കണ കാണണം. ഇനി നാളെ വൃശ്ചികം ഒന്നാണ്. മാലും വസ്ത്രമൊക്കെ മാറുകയാണ്. നമുക്കിപ്പോൾ വൃദ്ധെടുക്കാനൊന്നും ഇല്ല, എന്നാലും നമ്മൾ ആ ചിട്ടപ്രകാരം തന്നെ ചെയ്യണ്ടേ.
ഓരോ കൊല്ലം പോകുമ്പോൾ ഞാൻ തീരുമാനിക്കും ഇനി വരണ്ട. കാരണം ഓരോരുത്തരുടെ പെരുമാറ്റം കൊണ്ടാട്ടാ. അവിടെ ജീവനക്കാരാവട്ടെ, ക്ഷേത്ര ജീവനക്കാരാവട്ടെ, പോലീസുകാരാവട്ടെ, ഇവരെന്നൊക്കെ കിട്ടുന്ന ചില ബുദ്ധിമുട്ടുകൾ നമുക്ക്, അല്ലെങ്കിൽ വിഷമങ്ങൾ. അപ്പോൾ ഒക്കെ ചിന്തിക്കും ഇനി വരണ്ട. പക്ഷെ എല്ലാ വർഷം ഭഗവാൻ അങ്ങോട്ട് വിളിക്കും, നീ വാടാന്ന് പറയും. അപ്പോൾ പോണ്ടേ. നമ്മുടെ രസം. കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയും നല്ല മണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് രസം ഉണ്ടാക്കണത് കാണിക്കുന്നൊന്നും പറയണ്ട. ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ ചോറ്റുപാത്രങ്ങളിൽ ഇട്ടിട്ടുണ്ട്. നാടൻ രസം, പിന്നെ മുരിങ്ങച്ചാറിൽ മുരിങ്ങയുടെ അല്ല സോറി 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 മുതിര, മുരിങ്ങച്ചാറല്ല മുതിര. എന്താ ചെയ്യുക, ഉപ്പുമുളകും കൂട്ടണം നാവല്ലേ, തെറ്റും പിഴയും സംഭവിക്കില്ലേ. അപ്പം മുതിര മുതിര വേവിച്ച ആ വെള്ളത്തിൽ രസം ഉണ്ടാക്കണത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ റെഡിമെയ്ഡ് പൊടികളിടാതെ നമ്മൾ നാടനായിട്ട് ചെയ്യുന്ന രസമാണ്. കുത്തേണ്ടത് കുത്തി, ഇടിക്കേണ്ടത് ഇടിച്ച്, അരയ്ക്കേണ്ടത് അരച്ച്, ചതയ്ക്കേണ്ടത് ചതച്ച് ഉണ്ടാക്കിയ ഒരു രസമാണ്.
ഇന്ന് എന്തൊക്കെ എളുപ്പങ്ങളാ അല്ലേ അടുക്കളയിൽ. നാളികേരപ്പാല് കലക്കിയ നാളികേരപ്പാലായി, തേങ്ങ പാക്കറ്റിൽ ചിരണ്ടി എടുത്ത് അരച്ച തേങ്ങയായി. കാലം മാറി. അതുകൊണ്ട് എല്ലാവർക്കും എളുപ്പമായി എല്ലാ ജോലികളും. അതുകൊണ്ട് രോഗങ്ങളും കൂടി. അന്ന് ആട്ടണം, അരയ്ക്കണം, കുത്തണം, ഇടിക്കണം. ഒരു മേലനങ്ങിയിട്ടുള്ള ഒരു ജോലി ഇല്ലാണ്ടേ. മക്കളെ, അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. നിങ്ങൾക്ക് എന്തൊക്കെ പറയാൻ തോന്നുന്ന അതൊക്കെ പറഞ്ഞുകൊണ്ടൊന്ന് കമൻറ്റ് ചെയ്യൂ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ എത്തിച്ചു നോക്കാൻ വന്നവരാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്നമർത്തു, ഒരേ ഒരു വട്ടം ഒന്നമർത്തു, ഒരേ ഒരു പ്രാവശ്യം അമർത്തുക. അപ്പം എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തും. എന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നെ കണ്ടുകൊണ്ടിരിക്കും തോറും നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് ഐശ്വര്യങ്ങൾ വർദ്ധിക്കും. മനസ്സിലാവുണ്ടോ? അല്ലാത്തവർക്ക് എന്തുണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല. അത് മനസ്സിലാക്കണവർ മനസ്സിലാക്കിയാൽ മതി. ഞാൻ സ്വത്തുണ്ടോ, എനിക്ക് സ്വത്തുണ്ടോ, പദവിയുണ്ട്, രാജാവാന്ന് നോക്കണ്ട. ഞാൻ ചിലപ്പോൾ ഭിക്ഷക്കാരനാവും. ഞാൻ ചിലപ്പോൾ ഒരു രൂപ കൊടുത്താൽ മേടിച്ച ആൾ നന്നാവും. എൻ്റെ അവസ്ഥ നിങ്ങൾ നോക്കണ്ട. ഞാൻ അറിഞ്ഞ ആർക്ക് കൊടുത്താലും അവരൊക്കെയും കയറിയുണ്ട്, ഗതി പിടിച്ചിട്ടുണ്ട്. അല്ലാണ്ട് സ്വാമിക്ക് ദുഃഖല്ലേ, ദാരിദ്ര്യമല്ലേ, പട്ടിണിയല്ലേ എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. എൻ്റെ കൈകൊണ്ട് മനസ്സറിഞ്ഞ ഒരു സാധനം വസ്തു കൊടുത്താൽ അവർ കരകയറിയിട്ടുണ്ട്, വിജയിക്കും. എന്ത് കാര്യമാണോ വിജയിക്കണ ഞാൻ വിജയിപ്പിച്ചു കൊടുക്കും. അതിനുള്ള ശക്തി ഊർജമൊക്കെ എനിക്കുണ്ട്. അന്ന് ഒന്നും അറിയാത്തതിനെ പോലെ ഇരുന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കളിപ്പിക്കാൻ എനിക്ക് രസമാണ്, ഇഷ്ടമാണ്. നിങ്ങൾക്ക് തോന്നണ എനിക്കൊരറിവില്ല, ബുദ്ധിയില്ല, പൊട്ടനാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നണം. അതാണ് എൻ്റെ ഗെയിം. Okay, bye.